ക്രിപ്റ്റോ കറൻസിയിലും ഇനി ശമ്പളം. സംഭവം യു എ ഇയിൽ തന്നെയാണ്. ക്രിപ്റ്റോ കറൻസിയിൽ ശമ്പളം അനുവദിക്കണമെന്ന ചരിത്രപരമായ വിധി അടുത്തിടെ ദുബായ് ഫസ്റ്റ് ഇൻസ്റ്റന്റ് കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജ്യത്തെ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ ശമ്പള പാക്കേജിൽ ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇത് പ്രാവർത്തികമാകുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ക്രിപ്റ്റോ കറൻസികളിൽ ശമ്പളം വാങ്ങുന്നവർ ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടരുതെന്നും വരുമാനത്തിന്റെ വലിയ ഭാഗം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കരുതെന്നും വ്യവസായ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രതിമാസ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ക്രിപ്റ്റോ ആയി സൂക്ഷിക്കുന്നത് വിലയിടിയുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നിലവിൽ ആഗോളതലത്തിൽ നിരവധി ടെക് കമ്പനികൾ ശമ്പളത്തിന്റെ ഒരു ഭാഗം ക്രിപ്റ്റോ കറൻസിയായി നൽകുന്നുണ്ട്. ഈ പ്രവണത യു എ ഇയിലേക്കും വ്യാപിക്കുകയാണ്. ക്രിപ്റ്റോയുടെ സ്വീകാര്യത യു എ ഇയിൽ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. വൈകാതെ ചെറുകിട ഇടപാടുകളും ഓൺലൈൻ പർച്ചേസിംഗും ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് നടത്താനാകും. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിന്മേലുള്ള നിയന്ത്രണങ്ങളും നിയമങ്ങളും അംഗീകരിക്കുന്നതോടെ ഇതിന്റെ ഉപയോഗം വ്യാപിക്കുമെന്നുറപ്പാണ്.